നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA second സെമസ്റ്ററിലെ പാഠപുസ്തകമായ വിനിമയ മലയാളവും സർഗാത്മക രചന എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇതിലെ മറ്റൊരു നിരൂപണ പഠനമാണ് ഇവനെക്കൂടി ഒരു പഠനം എന്ന ഡോക്ടർ എം ലീലാവതിയുടെ, മലയാളത്തിലെ എക്കാലത്തെയും പ്രശസ്ത നിരൂപകയായ എം ലീലാവതിയുടെ ലേഖനമാണ് ഇവനെക്കൂടി ഒരു പഠനം എന്ന ലേഖനം. മഹാകവി വൈലോപ്പിള്ളിയുടെ ചരമത്തിൽ വിലപിക്കുന്ന സച്ചിദാനന്ദന്റെ കവിതയാണ് ഇവനെക്കൂടി എന്ന കവിത. അപ്പോൾ ഈ കവിതയിലെ പ്രധാന കഥാപാത്രം ആരാണ്? മരണപ്പെട്ട വൈലോപ്പിള്ളി. അപ്പം മരണമാണ് ജീവിതത്തിന്റെ പരമാർത്ഥം. മരണത്തോടെ എല്ലാ പുരുഷായുസുകളും വെന്ത് വിണ്ണീറാകുന്നു, പുകയാകുന്നു. പക്ഷേ മരണത്തിൽ നിന്നും ജയിച്ചു നിൽക്കുന്ന ചിരഞ്ജീവികളായ മനുഷ്യരുണ്ട്. അതിൽപ്പെട്ട ആളാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അപ്പോൾ തൻ്റെ ശരീരം അഗ്നിയിലും ആകാശത്തിലും മണ്ണിലും ഒക്കെ ലയിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ചിലർ അവരുടെ ആത്മാവിനെയും ശരീരത്തെയൊക്കെ നമുക്ക് തന്നിട്ട് പോകുന്നുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരാളാണ് വൈലോപ്പിള്ളി എന്ന് പറയാം. അപ്പൊ അത് അയാളുടെ വാക്കുകളിലൂടെ ആവാം, സൃഷ്ടികളിലൂടെ ആവാം, ജീവിത മാതൃകകളിലൂടെ ആവാം. അപ്പൊ വരുന്ന തലമുറകൾക്ക് നേത്രദാനം ചെയ്യുക എന്നുള്ള ദിവ്യകർമ്മത്തിന്റെ പിമ്പെ മാത്രമേ മഹാകവികളുടെ കണ്ണ് അടയുന്നുള്ളൂ. അപ്പൊ നമ്മുടെ വരുന്ന തലമുറയെ കണ്ണു തുറപ്പിക്കുക എന്നുള്ള ഒരു കർത്തവ്യം കവികൾക്കുണ്ടെങ്കിൽ വൈലോപ്പിള്ളി അത് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഡോക്ടർ എം ലീലാവതി പറയുന്നത്. അപ്പോൾ ഉപനിഷത്തുകൾ എഴുതിയ ഋഷിമാര് മുതൽ കാവ്യങ്ങൾ രചിച്ച ആശാൻ വരെയുള്ളവരുടെ ആയുസ്സുകൾക്ക് മുൻ തലമുറ നൽകിയ പാഠങ്ങൾ, ആ പാഠങ്ങളാണ് വൈലോപ്പിള്ളിയും ഇടശ്ശേരിയും ഒക്കെ നമ്മുടെ മുന്നിൽ ഇത്രയും മനോഹരമായ കവിതകൾ സൃഷ്ടിക്കാൻ ഇടയാക്കിയതെന്ന് ലേഖിക പറയുന്നു. അപ്പൊ ചിന്തിക്കുന്നവരെ പോയ വ്യക്തി ചെയ്ത കാര്യങ്ങൾ ഓർക്കുക എന്ന് ഋഷിമാര് പറഞ്ഞു. ഇവനെക്കൂടി എന്ന കവിതയില് ബിംബകൽപ്പനകളുണ്ട്. പാവമീ നാടിൻ സ്വർണ്ണക്കിണ്ണമായിരുന്നവൻ. ഇവൻ ഈ മരിച്ചു കിടക്കുന്ന വൈലോപ്പിള്ളിയെ നോക്കി സച്ചിദാനന്ദൻ പറയണ, ഈ നാടിന്റെ സ്വർണ്ണക്കിണ്ണമായിരുന്നു, ഇപ്പോൾ പൂർണ്ണചന്ദ്രനായി. മരിച്ചിട്ട് അദ്ദേഹം എവിടെ പോയി നിൽക്കുന്നത്? വാനിൽ കാണുന്ന പൂർണ്ണചന്ദ്രൻ വൈലോപ്പിള്ളിയാണെന്ന് പറയുന്നു. അപ്പൊ ഹേമന്തത്താൽ മെലിഞ്ഞ, ഇപ്പോൾ ആർത്തലച്ചൊഴുകാത്ത നിളാനദിയോട് ഈ പൂർണ്ണചന്ദ്രനെ സ്വീകരിക്കാൻ കവി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അദ്ദേഹം മരിച്ചു, നിളാനദിയിൽ ലയിക്കണമെന്ന അദ്ദേഹത്തിന്റെ ഇച്ഛയാണ് ഈ കവിതയിൽ സച്ചിദാനന്ദൻ പറയുന്നത്. നിളയെയും ഉമയായി കാണുന്ന ഒരു രൂപകമാണ് സച്ചിദാനന്ദൻ അവിടെ എഴുതിയിരിക്കുന്നത്.
ഇനി ആ കവി മരിച്ചു കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തെ കുറിച്ച് പറയുന്നുണ്ട്. സ്വപ്നാസ്വസ്ഥം, സ്വപ്നങ്ങളുണ്ടെങ്കിൽ നെറ്റി അസ്വസ്ഥമായിരിക്കും. മനസ്സിൽ സ്വപ്നങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്, ആവിഷ്കരിക്കാനുള്ള സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങളുള്ള ഒരു കവിയാണ് അവിടെ മരിച്ചിങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ചുംബിച്ച് സാന്ത്വനിപ്പിക്കാൻ മുമ്പേ പോയ പ്രതിഭകളെല്ലാം അവിടെ വന്ന് അണയുന്നതായിട്ട് സച്ചിദാനന്ദൻ പറയുന്നു. ആലിൻചോട്ടിലെ പൂരക്കാറ്റ് അദ്ദേഹത്തിന് അഭിവാദനം അർപ്പിക്കുന്നുവെന്ന് കവി പറയുന്നു. അതുപോലെ പുനർജനി നൂണത്തെന്ന നിലാവിന്റെ വസ്ത്രം കൊണ്ട് തിരുമുഖം മൂടുന്ന ധനുമാസ രാവും അതിന്റെ തേങ്ങലും ഈ കവിയുടെ മരണത്തെ നമ്മുടെ മുന്നിൽ വളരെ വികാരതീവ്രമായി ആവിഷ്കരിക്കുന്നു. കാക്കച്ചിറകിൽ സൂര്യോത്സവം വിളയിച്ച, അതായത് കവിയുടെ കൃതികളെ കുറിച്ചുള്ള ഒരു വിമർശനവും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. വൈലോപ്പിള്ളിയുടെ കാവ്യകർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ ആത്മബലിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഗ്രീക്കിലെ പണ്ട് കഥാർസിസ് എന്ന് പറഞ്ഞൊരു കാവ്യ അലങ്കാരം കവനാസ്വാദന രീതി ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ എന്തെങ്കിലും മോശപ്പെട്ട കാര്യങ്ങൾ, മരണം, കൊലപാതകം ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആത്മാവിലെ കറകൾ ഇങ്ങനെ പൊട്ടി ഒഴുകി നമ്മുടെ മനസ്സ് ശുദ്ധമാകുമെന്നാണ് കഥാർസിസിന്റെ പിന്നിലെ തത്വം. അപ്പൊ ദുരന്ത നാടകം നിർവഹിക്കുന്ന മനസ്സിന്റെ ശുദ്ധീകരണത്തെ അരിസ്റ്റോട്ടിൽ ആ പദം കൊണ്ടറിയപ്പെടുന്ന അനുഷ്ഠാനത്തോടാണ് സാദൃശ്യപ്പെടുത്തിയത്. അപ്പൊ സമുദായ മനസ്സിന്റെ സംസ്കാര വിശുദ്ധി സൂക്ഷിക്കേണ്ട ഋഷിതുല്യന്മാരായ കവികളാണ് തങ്ങളെന്ന് വൈലോപ്പിള്ളിയും സച്ചിദാനന്ദനും ഒക്കെ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കവിതയിൽ അത് എടുത്തു പറയുന്നത്. അപ്പോൾ ഇതൊരു ഇവനെക്കൂടി എന്നുള്ളൊരു ചരമ കവിതയാണ്. ചരമ കവിതകൾ കുറെ കഴിയുമ്പോൾ മണ്ണിലേക്ക് അലിയപ്പെടുന്നതാണ്. പക്ഷെ ഇവിടെ പരമകവിതയുടെ ഒരു ആകാശത്തിലേക്കാണ് ഈ കവിത എത്തിയിരിക്കുന്നത്. എന്റെ ഭാഷയുടെ നെഞ്ചിനല്ലോ, ഇദ്ദേഹത്തിന്റെ മരണത്തോടെ ഹൃദയമിടിപ്പ് താഴുന്നത് എന്റെ ഭാഷയുടെ നെഞ്ചിനാണെന്നും ഈ കിടത്തിയിരിക്കുന്ന എന്റെ യൗവനമാണെന്നും തിരുമി അടച്ചത്, നമ്മളിപ്പോൾ തിരുമി അടച്ച ഈ ശവശരീരത്തിന്റെ കണ്ണുകൾ, വൈലോപ്പിള്ളിയുടെ കണ്ണുകൾ നീതിയുടെ മിഴികളായിരുന്നെന്നും തഴുതിട്ടത് സ്നേഹനീലമാം കലവറയാണെന്നും ഇപ്പോൾ ഇല്ലാതാകുന്നത് സ്നേഹം നിറഞ്ഞൊരു മനുഷ്യനാണെന്നും ചിതയിൽ പൊട്ടുന്നത് എന്റെ നാടിന്റെ നട്ടെല്ലാണെന്നും മണലിലെരിഞ്ഞത് എന്റെ നാടിന്റെ പൂക്കാലമാണെന്നും പറയുന്ന സച്ചിദാനന്ദൻ വൈലോപ്പിള്ളിയുടെ ശ്രേഷ്ഠതയെ നമ്മുടെ മുന്നിൽ കാട്ടിത്തരുന്നു.
ചത്തവന് പ്രശംസയുടെ ആവശ്യം എന്താണെന്ന് ചിലപ്പോൾ വൈലോപ്പിള്ളി ചിരിച്ചു കാണും. ഇത് അതോടെ ഇല്ലാതായൊന്നുമില്ല, നീതിയുള്ള കണ്ണുകൾ പിന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതുപോലെ നട്ടെല്ല് ഉയർത്തി നട്ടെല്ല് വിരിച്ച് നടന്നവരുണ്ടായിരുന്നു. എങ്കിലും ഇവയൊക്കെ നോക്കി നമുക്ക് ഈ വാക്കുകൾ കേട്ട് നമ്മുടെ മനസ്സിനൊരു ആർദ്രത ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വൈലോപ്പിള്ളി ജാതിയുടെയും കക്ഷിയുടെയും വാഗ്ദാനങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞ വ്യക്തിയാണ്. ബോധം നഷ്ടപ്പെടും വരെ മറ്റുള്ളവരുടെ നേർക്കുള്ള ആക്രമണങ്ങളോട് അങ്കക്കലി പൂണ്ട ആളാണ്. ആ പടയാളിയെ ഓർത്ത് ചിതയിൽ പൊട്ടുന്നത് എൻ്റെ നട്ടെല്ലല്ലോ, പന്തങ്ങൾ ഏറ്റുവാങ്ങിയ ചോര തുടിക്കുന്ന കൈകൾ എന്ന് ഒരു കുട്ടി വിളിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കാവ്യകലയുടെ ഒരു ആഘോഷം തന്നെയാണ്. മൃത്യുവിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ വിദൂഷകർ പോലും സത്യം പറയുന്നു. അപ്പോൾ ധർമ്മരോഷം പൂണ്ട് കുരങ്ങുരാമനും തൊപ്പിയും പുലിയമ്മയൊക്കെ എഴുതിയ കവീശ്വരന് മുന്നിൽ ലോകത്തെ മുഴുവൻ സത്യങ്ങളും വിളിച്ചു പറയുന്ന ഒരു കവിയായിട്ട് വൈലോപ്പിള്ളിയെ നമ്മൾ കാണും.